ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അച്ചാറാണ്, മാങ്ങ അച്ചാറാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: മാങ്ങ കട്ട് ചെയ്ത് വെച്ച മാങ്ങ, വറമുളക്, കരുവേപ്പില ഒരു. ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ അച്ചാറാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വറമുളക്, ഒരു കഷ്ണം കായം, കടുക്, ജീരകം, കുരുമുളക്, ഉലുവ, കരുവേപ്പില, വേണ്ട എണ്ണ, ഉപ്പ്. ഞാൻ ഇവിടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച ശേഷം നമുക്ക് വറക്കാൻ, നമുക്ക് അച്ചാറിനുള്ള പൊടിക്കുള്ള സാധനങ്ങൾ വറക്കാൻ ആദ്യം കായം ഇടുക. കായം ഇട്ട ശേഷം നമുക്ക് അതൊന്ന്, അല്ലെങ്കിൽ അത് പൊടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ കായം നേരത്തെ ഇടുന്നത്. കുറച്ച് വറമുളക്, ഇട്ട ശേഷം നമ്മൾ കുറച്ച് ഉലുവ, ഒരു കാ സ്പൂണ് ഉലുവ മതി. കുറച്ച് ജീരകം, കുറച്ച് 2 ഉള്ളു ജീരകം, കുരുമുളക്, കുറച്ച് കടുക്. ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റുക. നന്നായി ചൂടാക്കി ഒന്ന് ഇളക്കുക. ഒന്ന് കരിഞ്ഞു പോകുന്ന വരെ വറക്കാൻ പാടില്ല. നമുക്ക് ഒരു ഇതങ്ങനെ ചടചട പൊട്ടുന്ന സൗണ്ട് മാത്രം മതി. ഗ്യാസ് ഓഫാക്കുക. നമുക്കിത് കോരിയെടുത്തിട്ട് മിക്സിയിലോ അല്ലെങ്കിൽ അരകല്ലിലോ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിത് പൊടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ മാങ്ങയിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കുക. നന്നായി ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഉപ്പ്, നേരത്തെ ഇത്തിരി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ, കുറച്ചും കൂടെ ഉപ്പിടുക. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കുക.
നന്നായി ഇളക്കിയ ശേഷം നമുക്ക് നന്നായി യോജിപ്പിക്കുക. നമുക്ക് താളിപ്പുണ്ട്. താളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കരണ്ടി വയ്ക്കുക. കരണ്ടി വെച്ചിട്ട് നമ്മൾ കടുകും കരിവേപ്പിലയും വറമുളകൊക്കെ ഇട്ടിട്ട് താളിച്ചിട്ട് വരാം. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് കരണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് കുറേ ദിവസം എടുത്ത് വയ്ക്കാൻ പറ്റില്ല. എടുത്ത് വയ്ക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ നല്ലെണ്ണ യൂസ് ചെയ്യുക. എണ്ണ ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് കടുക് അതിലേക്കിട്ട് കൊടുക്കാം. ഇത് നല്ല രുചി ഉണ്ടാകും, നല്ല മണവും ഉണ്ടാകും. കല്യാണത്തിന് ഇങ്ങനെയല്ല വെക്കുക. നമ്മൾ കുരുമുളക് പ്രത്യേകമായിട്ട് ഇട്ടു, കുരുമുളകും ജീരകവും. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാകും. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിടാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയ ശേഷം നമുക്ക് വറമുളക്, കരിവേപ്പില ആഡ് ചെയ്യുക. ഗ്യാസ് ഓഫാക്കുക. ഞാനിത് അച്ചാറിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. ഈ അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസ് വരുന്നതിലേക്ക് എല്ലാവർക്കും ഹായ്.